Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ മാസം 23-ാം തീയതി തിങ്കളാഴ്ച ദിവസം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, ഇ ഗവേണൻസ് രംഗത്ത് വിപ്ലവകരമായ മാറ്റം സാധ്യമാക്കിയ കെ സ്മാർട്ട് ഏപ്രിൽ മുതൽ ത്രിതല പഞ്ചായത്തുകളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh അറിയിച്ചു. പഞ്ചായത്തുകളിലേക്ക് കെ സ്മാർട്ട് വ്യാപിപ്പിക്കുന്നതിന് മുന്നോടിയായി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്, നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത്, കരക്കുളം ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിൽ ജനുവരി 1 മുതൽ കെ സ്മാർട്ട് പൈലറ്റ് പദ്ധതി നടപ്പാക്കും. ഈ മൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലും കെ സ്മാർട്ട് വിന്യസിക്കുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിൽ ഗ്രാമപഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്ന ILGMS സംവിധാനം മാറ്റിയാണ് കൂടുതൽ പരിഷ്കരിച്ച പതിപ്പായ കെ സ്മാർട്ട് വിന്യസിപ്പിക്കുന്നത്. ഇൻഫർമേഷൻ kerala മിഷനാണ് രണ്ട് സോഫ്റ്റ്വെയറുകളും വികസിപ്പിച്ചത്. 2024 ജനുവരി 1 മുതൽ സംസ്ഥാനത്തെ എല്ലാ നഗരസഭകളിലും കെ സ്മാർട്ട് വിജയകരമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതാണ് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നത്. രണ്ടാമതായി സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങളുടെ കൈവശമുള്ള കാർഡ് അത് BPL കാർഡാണ് എങ്കിൽ മസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ ഈ മാസം 31-നകം നിർബന്ധമായിട്ടും മസ്റ്റർ നടപടി പൂർത്തിയാക്കണം. ഡിസംബർ മാസം 31-ന് മുൻപ് സംസ്ഥാനത്തെ മസ്റ്റർ നടപടി പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. വിദേശത്തുള്ള ആളുകൾ, അതല്ലെങ്കിൽ പുറത്ത് പഠിക്കുന്ന കുട്ടികൾ, ഇവർക്കൊക്കെ ഓൺലൈനിലൂടെ മസ്റ്റർ നടപടി പൂർത്തിയാക്കാനുള്ള സൗകര്യം കൂടി സംസ്ഥാന സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് റേഷൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടാകും. കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേകമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് നടപ്പാക്കുന്നത്. ഇത് APL വിഭാഗമായ നീല വെള്ള കാർഡുടമകൾക്ക് ഇപ്പോൾ ആവശ്യമില്ല. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2024 ഡിസംബർ മാസത്തിലേത് ഇന്ന് മുതൽ വിതരണം ആരംഭിക്കും. തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുമെന്ന് സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി അറിയിച്ചിരുന്നു. ഒരു ഗഡുവായ 1600 രൂപയാണ് ഇന്ന് മുതൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങുന്നത്. സഹകരണ സംഘങ്ങളിലൂടെ ഈ തുക കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്കും തുക എത്തിത്തുടങ്ങും. തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനകാര്യ വകുപ്പ് അറിയിച്ചിരുന്നത്. നേരത്തെ രണ്ട് ഗഡുക്കളുടെ വിതരണം ഉണ്ടാകുമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിൽ നിന്ന് ചില അറിയിപ്പുകൾ ലഭിച്ചിരുന്നത്. അതായത് മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിലെ രണ്ട് ഗഡുക്കൾ 2024 വർഷത്തിലും ബാക്കിയുള്ള മൂന്ന് ഗഡുക്കൾ 2026 വർഷത്തിലും ഉണ്ടാകുമെന്നാണ് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി അറിയിച്ചിരുന്നത്. അതിനുശേഷം മാർച്ച് മാസം മുതൽ കൃത്യമായി തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിൽ സർക്കാർ പറഞ്ഞതുപോലെ മുടങ്ങിക്കിടക്കുന്ന ഒരു ഗഡു പെൻഷൻ കൂടി വിതരണം ചെയ്തിരുന്നു. എന്നാൽ ബാക്കിയുള്ള ഒരു ഗഡു 2024 ഈ ഒരു ന്യൂ ഇയർ ക്രിസ്മസിന് മുൻപായി വിതരണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം അതിനെക്കുറിച്ച് ഇപ്പോൾ സർക്കാർ പറയുന്നില്ല. എങ്കിൽ പോലും 2024 അവസാനിക്കുന്നതിന് മുൻപായി, ന്യൂ ഇയറിന് മുൻപായി തന്നെ ഇതിൻ്റെ വിതരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഡിസംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്.
നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത്, തെരഞ്ഞെടുപ്പ് തൊട്ടു മുൻപ് നേരത്തെ പ്രഖ്യാപിച്ച ജനപ്രിയ പദ്ധതികളുടെ തുടർ നടപടിയുമായി അരവിന്ദ് കെജ്രിവാൾ. മഹിളാ സമ്മാൻ യോജന, സഞ്ജീവനി യോജന പദ്ധതികളുടെ രജിസ്ട്രേഷൻ ഇന്നു മുതൽ തുടങ്ങുകയാണ്. അതേസമയം മദ്യനയ അഴിമതി കേസിൽ തുടർ നടപടികൾ ശക്തമാക്കി കെജ്രിവാളിനെ പൂട്ടാനാണ് BJPയുടെ നീക്കം. ജനപ്രിയ പദ്ധതികളിലൂടെ അധികാരത്തിലെത്തിയ അരവിന്ദ് കെജ്രിവാൾ അതേ പദ്ധതികളിലൂടെ തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന തന്ത്രമാണ് പുറത്തിറക്കുന്നത്. വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടാൽ ദില്ലിയിൽ സ്ത്രീ വോട്ടർമാർക്ക് പ്രതിമാസം 2100 രൂപ നൽകുന്ന മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജന പദ്ധതി കഴിഞ്ഞ ദിവസമാണ് അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചത്. 60 വയസ്സിന് മുകളിലുള്ളവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന സഞ്ജീവനി യോജനയും പ്രഖ്യാപിച്ചു. അതിനു പുറമെ BJPക്കെതിരെ അംബേദ്കറെ ആയുധമാക്കി ദലിത് വിദ്യാർത്ഥികൾക്കായി അംബേദ്കർ സമ്മാൻ സ്കോളർഷിപ്പും ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ മഹിളാ സമ്മാൻ യോജനയുടെയും സഞ്ജീവനി പദ്ധതിയുടെയും രജിസ്ട്രേഷനാണ് ഇന്ന് മുതൽ ആരംഭിക്കുന്നത്. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.